നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമുക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ്. നമുക്കെല്ലാവർക്കും വീട്ടിൽ വച്ച് പിടിപ്പിച്ച് ഇഷ്ടം പോലെ ഉപയോഗിക്കാവുന്ന ഒരു പച്ചക്കറി. ഇതാണ് koval. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൻ പുറത്ത് ധാരാളമായിട്ട് കാണപ്പെടുന്ന ഒന്നാണ്. ഇപ്പോൾ സിറ്റിയിൽ പോലും കുറച്ച് സ്ഥലത്ത് ടെറസിലൊക്കെ ആൾക്കാർ വെച്ച് പിടിപ്പിക്കുന്ന ഒരു പച്ചക്കറിയാണ് koval. കീടനാശിനി വിമുക്തമായ പച്ചക്കറി എല്ലാവർക്കും വീട്ടിൽ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഐവി ഗോഡെന്ന് ഇതിനെ അറിയപ്പെടുന്നുണ്ട്. കൊക്കിനിയ ഗ്രാൻഡിസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. കുക്കുർബീറ്റ്സ് ഫാമിലിയിൽപ്പെടുന്ന ഒരു ചെടിയാണ്. മുന്തിരിവള്ളിയോട് സാദൃശ്യമുള്ള ഒരു വള്ളിച്ചെടിയാണിത്. തുണ്ടികേരി, രക്തഫല, ബിംബിക, പീലുപർണി, മധുശമിതി, ഇന്ദിശം തുടങ്ങിയ പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. സമൂലം ഔഷധമായിട്ടുള്ള ഒരു ഔഷധ ചെടി കൂടിയാണ് koval. പ്രത്യേകിച്ചും കേരളത്തിലെ വീട്ടമ്മമാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. വർഷം മുഴുവൻ കായ്ക്കുകയും പൂക്കുകയും ചെയ്യുന്ന വള്ളിച്ചെടി. പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച. നൂറ്റാണ്ടുകളായിട്ട് കോവലിനെ ഔഷധമായും ഭക്ഷണമായിട്ടും ഉപയോഗിച്ചിരുന്നു. നാരുകൾക്ക് പുറമെ ഇതിൽ ധാതു ലവണങ്ങളും ജീവകങ്ങളും നിരോക്സികാരികൾ, ഫ്ലവനോയിഡുകൾ ഇവയെല്ലാം ധാരാളമായിട്ടുണ്ട്. പ്രോട്ടീനും വൈറ്റമിൻ സിയും ഒക്കെ ധാരാളമുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. കിഡ്നിയുടെയും ലിവറിൻ്റെയും ആരോഗ്യത്തിനും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ സുരക്ഷിതമാണ്. കയ്പുള്ള ഇനവും കയ്പില്ലാത്ത ഇനവും രണ്ടിനം koval പ്രധാനമായിട്ടും കണ്ടുവരുന്നുണ്ട്. കയ്പില്ലാത്ത കോവലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പാകം ചെയ്തോ അല്ലാതെയോ ഒക്കെ പച്ചയ്ക്ക് വേണമെങ്കിലും കോവയ്ക്ക നമുക്ക് കഴിക്കാവുന്നതാണ്. കോവലിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം തന്നെ പ്രമേഹത്തിന് ഔഷധമാക്കാറുണ്ട്. ഇതുകൂടാതെ ചർമ്മരോഗങ്ങൾക്ക്, നീര്, അമിതമാർത്തവം ഇവയ്ക്ക് koval ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. സമൂലമായിട്ടും ഔഷധയോഗ്യമാണെന്ന് പറഞ്ഞു. അതിൻ്റെ തണ്ടും വേരും ഇലയും എല്ലാം ഔഷധമാണ്. ഇലകൾ, കിളുന്നിലകൾ തോരൻ വയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ആസ്മ, മഞ്ഞപ്പിത്തം, അൾസർ, പുകച്ചിൽ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ koval സമൂലം ഉപയോഗിക്കുന്നത് നല്ല ഫലം നൽകും. ചെറിയ കുട്ടികളിലുണ്ടാകുന്ന കരപ്പന് കോവലിൻ്റെ ഇലകൾ അരച്ച് മൃദുവായിട്ട് ആ ഭാഗത്ത് പുരട്ടി കൊടുക്കാം. ഇതുകൂടാതെ പനി, പീനസം, ശ്വാസതടസ്സം, കരളിൻ്റെ രോഗങ്ങൾ ഇവയുടെ ചികിത്സയിലും കോവലിൻ്റെ ഇലകളും വേരുകളും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനാകും. വെളുത്ത നിറത്തിൽ വെൽവെറ്റ് പോലെ മൃദുവായിട്ടുള്ള പൂക്കളാണ് കോവലിനുള്ളത്. പച്ച നിറമുള്ള കായ്കൾ പഴുക്കുമ്പോൾ കടും ചുവന്ന നിറമാകും. അപ്പം പഴുത്ത koval നമ്മൾ കറി വെക്കാനായിട്ട് അധികം ഉപയോഗിക്കാറില്ല. മൂത്രാശയ കല്ലുകൾ കുറയ്ക്കുന്നതിനും ഹൃദയത്തിനും നാഡികൾക്കുമൊക്കെ ബലമേകുന്നതിനും കോവയ്ക്ക വളരെ ഗുണകരമാണ്.
ഈ പ്രമേഹ രോഗികളും രക്തസമ്മർദ്ദമുള്ളവരൊക്കെ അവർ മരുന്ന് സാധാരണയായിട്ട് എടുക്കുന്നതിനൊപ്പം തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഭക്ഷണത്തിൽ koval ഉൾപ്പെടുത്തുന്നത് വളരെയധികം ആശ്വാസം പകരും. വളരെ വേഗത്തിൽ കോവയ്ക്ക ഉപയോഗിച്ച് കറി ഉണ്ടാക്കാം. കോവയ്ക്ക ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം കാന്താരി മുളകോ അല്ലെങ്കിൽ എന്തെങ്കിലും എരിവുള്ള മുളക് രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് നേരിയ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. ഇതിൽ നമുക്ക് വെന്തതിന് ശേഷം ഇതിൽ കുറച്ച് തേങ്ങാപ്പീര കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇത് മാത്രമായിട്ട് കഴിക്കാനും ചോറിനൊപ്പം കഴിക്കാനുമൊക്കെ വളരെ രുചികരമാണ്. അതുപോലെ പോഷകപ്രദമാണ്. ഇതിൽ മറ്റ് വെളിച്ചെണ്ണയോ എണ്ണവർഗ്ഗങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പ്രമേഹ രോഗികൾക്കും രക്തസമ്മർദ്ദമുള്ളവർക്കും വൃക്കയിലെ കല്ല്, വൃക്ക രോഗങ്ങൾ, കരളിൻ്റെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്കും ഇത് വളരെ ഫലപ്രദമാണ്. ഇനി കോവയ്ക്ക അരിഞ്ഞ് ഉണക്കിയ പൊടി ഒരു നേരം ഏകദേശം 2 ഗ്രാം വീതമൊക്കെ ചൂടുവെള്ളത്തിൽ കഴിച്ചാലും നല്ല ഫലം കിട്ടുന്നതാണ്. ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കോവയ്ക്ക പച്ചയായിട്ടും നമുക്ക് പാകം ചെയ്തും ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. ഇതിന് പുറമെ ഇതിൻ്റെ ഇലകൾ വാട്ടി പിഴിഞ്ഞ് പുറമെ പുരട്ടുന്നത് നീര് കുറയ്ക്കുന്നതിന് വളരെ ഫലപ്രദമാണ്. വായിലുണ്ടാകുന്ന കുരുക്കൾ, അൾസറിൻ്റെ കുരുക്കൾ, ഇത് മാറാൻ വേണ്ടിയിട്ട് കോവയ്ക്ക പാകം ചെയ്യാതെ തന്നെ പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ചിലതരം ചർമ്മ രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് കോവലിൻ്റെ ഇലകൾ എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. കയ്പുള്ള കാട്ടുകോവലിൻ്റെ ഇലയും ചേർത്ത് എണ്ണ കാച്ചി പുരട്ടാവുന്നതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന രോഗങ്ങളെ അകറ്റുന്നതാണ്. കിഡ്നി സ്റ്റോൺ ചെറുതൊക്കെ ആണെങ്കിൽ മൂത്രത്തിലൂടെ അലിഞ്ഞു പോകുന്നതിന് ഇത് കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അലർജി, അണുബാധ പോലെയുള്ള അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതിനെ ചെറുക്കുന്നതാണ്. രക്തസമ്മർദ്ദം കുറയുന്നതിന് വേണ്ടിയിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പ്രമേഹം വേഗത്തിൽ നിയന്ത്രിക്കുകയും ചെയ്യും. ശരീരത്തിൽ ജലാംശവും ഒരു കുളിർമയും ഒക്കെ നിലനിർത്തുകയും ചെയ്യും. അമിതമായിട്ടുള്ള ക്ഷീണം മാറ്റുന്നതിനും മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ട് അതിനെ ശരീരത്തിനെ ക്ഷീണത്തിൽ നിന്നും വിമുക്തമാക്കുന്നതിനും പ്രതിരോധ ശക്തിയൊക്കെ വീണ്ടെടുക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഉദര ആരോഗ്യത്തിനും ദഹന ശക്തി കൂട്ടാനുമൊക്കെ ഇത് ആഹാരത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. കോവലിൻ്റെ ഇലയുടെ നീര് ഇൻസുലിൻ പോലെ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഇല നീര് കഴിച്ചു കഴിഞ്ഞാൽ ഔഷധവീര്യമുള്ള ഇത് പ്രമേഹം നിയന്ത്രണത്തിലാക്കും. പക്ഷേ അതൊക്കെ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ നിർത്തിയിട്ട് ഇലകളുടെ നീര് മാത്രമായിട്ട് കഴിക്കാനൊന്നും പാടില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ ഇലകൾ തോരൻ വെച്ച് വളരെ രുചികരമായിട്ട് നമുക്ക് കഴിക്കാം. ഇത് നടുന്നത് ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് കൊണ്ടുവന്ന് koval നട്ടുപിടിപ്പിക്കരുത്. ഇതിൻ്റെ ഒരു തണ്ട് വെച്ച് പിടിപ്പിച്ചാൽ തന്നെ വളരെ വേഗത്തിൽ ഇത് വളർന്നു കിട്ടും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പച്ചക്കറി, അല്ലെങ്കിൽ എനിക്ക് എന്നും കറി വെക്കാനായിട്ട് ഇഷ്ടമുള്ള ഒരു വിഭവമാണ് koval. അപ്പോൾ koval കൊണ്ട് ഞാൻ സാധാരണ ഇവിടെ ഉണ്ടാക്കുന്നത് കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അതല്ലെങ്കിൽ കോവയ്ക്ക തോരനൊക്കെയാണ്.
കോവയ്ക്ക അച്ചാറിടാൻ വരെ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ഇവിടെ നട്ടതിൽ നിന്ന് ഞാൻ കണ്ടുവരുന്നത് എനിക്ക് കീടനാശിനിയൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് അധികം വന്നിട്ടില്ല. സാധാരണയായിട്ട് ചിലയിടത്ത് കായീച്ചകൾ വന്ന് ഇതിൻ്റെ ചെറിയ ഇലകളും തളിരിലകളും അതുപോലെ വരുന്ന പുതിയ പുതിയ ചെറു കായ്കളും എല്ലാം നശിപ്പിച്ചു കളയും. ഇത് ജൈവ കീടനാശിനി മാത്രം ഉപയോഗിച്ചാൽ മതി. കുറച്ച് ഏതെങ്കിലും സസ്യ എണ്ണ, നമ്മുടെ വീട്ടിലുള്ള സസ്യ എണ്ണ എടുക്കുക. ഇതിലേക്ക് സോപ്പ് ലിക്വിഡ്, നമ്മുടെ ഹാൻഡ് വാഷ് ആയാലും മതി, ഒരു സ്പൂണോളം എടുത്ത് അതും ചേർക്കുക. ഒരു സ്പൂൺ സോഡാ പൊടിയും കൂടി ചേർത്ത് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കുക. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആദ്യ ഘട്ടത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കായ്ച്ചയുടെയും കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇതിൽ വേപ്പെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടുതൽ ഫലപ്രദമായിരിക്കും. വേപ്പെണ്ണയുടെ മണം അടിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കീടങ്ങൾ അടുക്കുകയില്ല. ഇങ്ങനെയുള്ള ജൈവ കീടനാശിനികൾ മാത്രമേ കോവലിന് പ്രയോഗിക്കാൻ പാടുള്ളൂ. കെമിക്കൽസ് ഉള്ള കീടനാശിനികൾ ഒരിക്കലും ഇതിനകത്ത് ഉപയോഗിക്കരുത്. അതുപോലെ കോവലിന് വളമായിട്ട് രാസവളങ്ങൾ ചേർക്കേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചാരവും കരിയില പൊടിച്ചതും കമ്പോസ്റ്റ്, എല്ലുപൊടി, ഗോമൂത്രം നേർപ്പിച്ചത്, ചാണകപ്പൊടി, ഇങ്ങനെയുള്ള ജൈവ വളങ്ങൾ മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്ക് പെട്ടെന്നൊന്നും രോഗം വരാതെ ഇരിക്കുകയും അതുപോലെ കായ്കൾക്ക് നല്ല രുചിയും കിട്ടുന്നതിന് ജൈവ വളമാണ് ഏറ്റവും അനുയോജ്യം. ഇതിൻ്റെ തണ്ടുകൾ നട്ട് പിടിപ്പിച്ച് നന്നായിട്ട് പടർന്ന് കയറാനുള്ള വള്ളികളൊക്കെ, താങ്ങ് വള്ളികളൊക്കെ കൊടുക്കണം. ഒരു മാസം കൊണ്ട് കായ ഉണ്ടായി തുടങ്ങും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ ഇഷ്ടം പോലെ കോവയ്ക്ക പിടിക്കും. ഇനി നമുക്ക് തണ്ട് താഴെ നട്ടിട്ട് ടെറസിലേക്ക് നമുക്ക് ഇത് കയറ്റി വിടാം. താഴെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നന്നായിട്ട് മണ്ണ് കിളച്ച് ഇത് നട്ടതിന് ശേഷം ഒരു കയറിലൂടെ കയറ്റി നമുക്ക് ടെറസിൽ നന്നായിട്ട് പന്തലിട്ട് വളർത്തിയെടുക്കാം. ഇങ്ങനെ ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ 3-4 വർഷം വരെ നമുക്ക് ആ koval വള്ളിയിൽ നിന്നും ആദായം ലഭിക്കും. 1-2 മാസമൊക്കെ കോവലിൻ്റെ കായ്കൾ പറിച്ചു കഴിഞ്ഞിട്ട് ഈ വള്ളികൾ കട്ട് ചെയ്ത് കളയണം. പിന്നീട് വീണ്ടും വലിയ വള്ളിയിൽ നിന്നും ചെറു വള്ളികൾ വന്ന് അതിൽ കായ പിടിച്ചു തുടങ്ങും. അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് ഈ കോവലിൻ്റെ വള്ളി കട്ട് ചെയ്തതിന് ശേഷം കിളിർത്ത് വരുന്നതാണിത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് 3-4 വർഷം വരെ koval നിർത്താവുന്നതാണ്. ഇതാണ് ഈ കോവലിൻ്റെ ഒരു പ്രയോജനം. അപ്പോൾ കോവലിനെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും വീട്ടിൽ വളർത്തുക, ഇതിൻ്റെ ഗുണങ്ങൾ ശരിക്കും അനുഭവിക്കുക. അത് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്നത് തന്നെയാണ്. ഒരുപാട് വിഷമടിച്ച പച്ചക്കറികളൊക്കെ നമ്മുടെ മാർക്കറ്റുകളിൽ നിന്ന് നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തായാലും നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് നേരം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വള്ളി കൊണ്ടുവന്ന് വച്ച് പിടിപ്പിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്കൊക്കെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.